പ്രേക്ഷകർക്കറിയാം ഇന്ന് ജനുവരി മുപ്പതാണ് ഗാന്ധിജിയെക്കുറിച്ച് ഓർമ്മിക്കുകയല്ലാതെ മറ്റെന്താണ് നമുക്ക് ഈ പ്രഭാതം ചെയ്യാൻ കഴിയുക ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമാണ് ഇന്ന് ഗാന്ധിജി മരിക്കുന്നതിന് ഒന്നരക്കൊല്ലം മുമ്പ് നടന്നൊരു സംഭവത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത് നവകാലിയിലെ വർഗീയ കലാപത്തിൻ്റെ തീ അണയ്ക്കുന്നതിനായി ഗാന്ധിജി ഗ്രാമങ്ങളിലൂടെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗാന്ധിജിക്ക് രോഗം പിടിപെട്ടത് അസുഖം കടുത്തു ഗാന്ധിജിയുടെ ബന്ധുവായ ഗാന്ധിജിയുടെ ഒപ്പം നിഴലുപോലെ സഞ്ചരിക്കുന്ന മനുവൻ ഡോക്ടർ സുശീല നയ്യാരെ ഈ വിവരം അറിയിക്കാൻ തീരുമാനിച്ചു അപ്പോഴാണ് ഗാന്ധിജി പറഞ്ഞത് മനു വരൂ എൻ്റെ അസുഖ വിവരം നീ ആരോടും പറയരുത് ദൈവം എന്നെ ജീവിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ മാത്രം എനിക്ക് ജീവിച്ചാൽ മതിയെന്ന് ഗാന്ധിജി പറയുന്നു താൻ ഡോക്ടർ സുശീല നയ്യാരോട് ഉടനെ വരാൻ വേണ്ടി ഒരു കത്തെഴുതി വെച്ചിരിക്കുകയാണെന്ന് മനുബൻ ഗാന്ധിജിയോട് പറയുന്നു അത് കേട്ടപാടെ ഗാന്ധിജി പ്രതികരിച്ചു ഏയ് കത്തെഴുതി വിവരം മനു പറഞ്ഞത് നന്നായി കത്തയച്ചിരുന്നുവെങ്കിൽ സുശീല ഗ്രാമത്തിലെ അവരെ ഏൽപ്പിച്ച ജോലികളെല്ലാം ക കളഞ്ഞിട്ട് എന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഓടി വന്നേനെ ഞാനൊരാൾ കാരണം നാട്ടുകാർക്ക് കിട്ടേണ്ട ഡോക്ടറുടെ സേവനം നഷ്ടപ്പെട്ടേനെ മറ്റുള്ളവർക്കായി സ്വയം കത്തിയിരിയാനുള്ള ഗാന്ധിജിയുടെ ത്യാഗമനോഭവമാണ് ആ സംഭവത്തിൽ നമ്മൾ കണ്ടത് ആ ഡോക്ടറെ തിരിച്ചു വിളിക്കേണ്ട എന്നാണ് മനുബനോട് അദ്ദേഹം പറഞ്ഞത് സ്വന്തം ജീവനേക്കാൾ ജനതയുടെ ജീവന് വില നൽകിയ മഹാത്മാവായിരുന്നു ഗാന്ധിജി ഇന്ത്യയുടെ ആത്മാവായിരുന്ന ആ മഹാമനുഷ്യൻ്റെ ജീവനാണ് ഇന്നേക്ക് എഴുപത്തിയേഴ് കൊല്ലം മുമ്പ് ആപ്തയും നാതുറ ഗോഡ്സയും ചേർന്ന് പ്ലോയിൻ ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് വെടിയുതിർത്ത് നഷ്ടപ്പെടുത്തിയത് ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളിലാണ് എന്ന് തിരിച്ചറിവ് ഗാന്ധിജി നമ്മുടെ ഏറ്റവും വലിയ വെളിച്ചമായിരുന്നു നിങ്ങൾക്കറിയുന്ന പോലെ ഗാന്ധിജിയുടെ അടുത്ത അടുത്തനിയായിരുന്ന ഡോക്ടർ സുശീല നയ്യർ പിന്നീട് നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയായ ചരിത്രമായി ഗാന്ധിജിയുടെ ഒരുപക്ഷെ നമുക്കുണ്ടാകുന്ന സൗകര്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ സൗകര്യങ്ങൾ ഇല്ലാതാകരുത് എന്നാഗ്രഹിച്ച ഗാന്ധിജിയുടെ പാത നമുക്ക് എത്ര പേർക്ക് പിന്തുടരാൻ കഴിയും